Dyfi തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പ്രവർത്തക കൺവെൻഷനും ക്യൂബൻ ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു. പടുവളം ഇ എം എസ് മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഇന്ന് നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ അമേരിക്ക കണ്ടെത്തുന്ന വഴി അവരുടെ കൈകളിലെ ആയുധങ്ങൾ വിറ്റഴിക്കലാണ്. അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത് പോലെയല്ല, ഏതെങ്കിലും ഒരു ഉൽപ്പന്നം വിറ്റഴിക്കാൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യം പോലെയല്ല. ആയുധം വിറ്റഴിക്കപ്പെടണമെങ്കിൽ യുദ്ധമുണ്ടാകണം, യുദ്ധം സൃഷ്ടിക്കപ്പെടണം. ആ യുദ്ധം സൃഷ്ടിക്കപ്പെടുന്നതിൽ നിർണായകമായ ഇടപെടൽ, ഫലസ്തീനി ജനതയ്ക്ക് മേലുള്ള വേട്ടയാടലിനെ ഇസ്രയേലിനെ സർവ്വ പിന്തുണയും കൊടുത്തുകൊണ്ട് സയണിസ്റ്റ് ഭീകരതയെ സഹായിക്കുന്നവരായി അമേരിക്കൻ സാമ്രാജ്യത്വം മാറുന്നു.
K Kanesh, K V Yadu, P Sanal, Bajith K, P Vaishakh, T V Shobhitha, Roja P എന്നിവർ സംസാരിച്ചു. ഉമേഷ് പിലിക്കോട് അധ്യക്ഷനായി. സി വി ശരത്ത് സ്വാഗതം പറഞ്ഞു.